ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
തലശ്ശേരി അതിരൂപത 40-ാം വെള്ളി തീർത്ഥാടനം നാളെ ചെറുപുഴയിൽ നടക്കും. ചെറുപുഴ, മേരിഗിരി, തോമാപുരം ഫൊറോനകളുടെ പ്രത്യേക പങ്കാളിത്തത്തോടെയാണ് തീർത്ഥാടനം. നാളെ ഉച്ചകഴിഞ്ഞ് 3:30-ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും തീർത്ഥാടനം ആരംഭിച്ച് വൈകുന്നേരം 7-ന് ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിന് സമീപം സെന്റ് മേരീസ് നഗറിൽ സമാപിക്കും. തുടർന്ന് സമാപന പ്രാർത്ഥന, പരിപൂർണ ദണ്ഡവിമോചനം, ആർച്ച് ബിഷപ്പിന്റെ 40-ാം വെള്ളി സന്ദേശവും കഴിഞ്ഞ് കുരിശു ചുംബിച്ച് അനുഗ്രഹം പ്രാപിച്ച് നേർച്ചക്കഞ്ഞിയും കഴിച്ച് ഏവരും മടങ്ങും. ചെറുപുഴ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പുകാട്ട്, മേരിഗിരി ഫൊറോന വികാരി ഫാദർ ജോയി മടത്തിമാലിൽ, തോമാപുരം ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം എന്നിവർ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകും. 40-ാം വെള്ളി തീർത്ഥാടനത്തിനായുള്ള അന്തിമഘട്ട ഒരുക്കങ്ങൾ ചെറുപുഴ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പുകാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ, കൈക്കാരന്മാരായ ജോയി പുൽത്തകിടിയേൽ, മാനുവൽ മാപ്പിളപ്പറമ്പിൽ, ജോളി കൈപ്പള്ളിപ്പാറ, പാപ്പച്ചൻ അതിരുകുളങ്ങര, ഇടവക കോർഡിനേറ്റർ ബിനോയി സോപാനം എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. സൺഡേ സ്കൂൾ അധ്യാപകർ, കെസിവൈഎം, മാതൃവേദി, കത്തോലിക്ക കോൺഗ്രസ് എന്നീ സംഘടനകളും പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നു.
ഈശോയിൽ സ്നേഹമുള്ളവരെ, 2025 ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അതിന്റെ ഭാഗമായി തലശ്ശേരി അതിരൂപത വിവിധ തീർത്ഥാടനങ്ങൾ നടത്തുവാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി മരിയൻ തീർത്ഥാടനം ചെമ്പേരി ബസിലിക്കയിലേക്കും സാൻജോസ് തീർത്ഥാടനം പനത്തടി ഫൊറോന ദേവാലയത്തിലേക്കും നടത്തുകയുണ്ടായി. മൂന്നാമത്തെ തീർത്ഥാടനമായ 40-ാം വെള്ളി തീർത്ഥാടനം ഏപ്രിൽ മാസം 11-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ചെറുപുഴ ഫൊറോന ദേവാലയത്തിലേക്ക് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രധാനമായും തോമാപുരം ഫൊറോനയിലെയും മേരിഗിരി ഫൊറോനയിലെയും ചെറുപുഴ ഫൊറോനയിലെയും ഇടവക ജനം കുരിശും പിടിച്ച് തീർത്ഥാടനം നടത്തി ചെറുപുഴ ഫൊറോന ദേവാലയത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം കടന്നു വരികയാണ് ഏപ്രിൽ 11-ാം തീയതി അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ. ഈ തീർത്ഥാടനം വളരെ മനോഹരമായി, ഭക്തിസാന്ദ്രമായി, വിശ്വാസ പ്രഘോഷണമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. വിശുദ്ധ അൽഫോൻസ് ഗ്രിഗോരി ഇപ്രകാരം പറയുന്നുണ്ട്: ഒരു വിശ്വാസി ആത്മീയ ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കർത്താവിന്റെ വിശുദ്ധ കുരിശിനെ നിരന്തരം ധ്യാനിക്കണം. അതോടൊപ്പം തന്നെ മുറിവേറ്റവന്റെ, തകർക്കപ്പെട്ടവന്റെ ജീവിതത്തെ ക്രൂശ് രൂപത്തെ കാണുമ്പോൾ ഒരുവന്റെ സഹനത്തെ ഒരിക്കലും ഗൗരവമായി കാണാതെ അവനവന്റെ സഹനത്തെ ലളിതമായി കാണുവാനും ക്രിസ്തു സഹനത്തോട് ഒരുവന്റെ സഹനത്തെ ചേർത്ത് വെക്കുവാനും സാധിക്കുമെന്ന് അൽഫോൻസ് ലിഗോരി പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പുണ്യത്തിൽ നിന്ന് പുണ്യത്തിലേക്കും കൃപയിൽ നിന്ന് കൃപയിലേക്കും വളരണമെങ്കിൽ വിശുദ്ധ കുരിശിനെ നമുക്ക് ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്.
നാൽപ്പതാം വെള്ളി ആചരണത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും പുണ്യത്തിൽ നിന്ന് പുണ്യത്തിലേക്കും കൃപയിൽ നിന്ന് കൃപയിലേക്കും നമ്മുടെ വിശ്വാസ ജീവിതത്തെ ആഴപ്പെടുത്തുവാനുള്ള കൃപ ലഭിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നാൽപ്പതാം വെള്ളി ആഘോഷ തീർത്ഥാടനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന് സ്തുതി.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.